Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു വെസ്റ്റേൺ വെയർ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അതുപോലെ ഒരു അഞ്ച് ഗ്രൂപ്പിലേക്ക് നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത്രയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഗിവ് അവേ ഉടനെ നടത്തുന്നതാണ്. അപ്പോൾ കുറച്ച് തിരക്ക് കൊണ്ടിട്ടാണ് കേട്ടോ ഗിവ് അവേ നമുക്ക് നടത്താൻ പറ്റാത്തത്. നമ്മളിപ്പോൾ ഉടനെ നടത്തുന്നതാണ്. അതുമാത്രമല്ല നമ്മൾ കുറച്ച് ദിവസം എന്താണ് ലാഗായിട്ടാണ് ഗിവ് അവേ തുടങ്ങിയത്. വൺ മന്താണ് നമ്മൾ ഗിവ് അവയുടെ പീരീഡ്സ് പറയുന്നത്. അതുകൊണ്ടിട്ടാണ് കുറച്ച് ഒന്ന് ലേറ്റ് ആവുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ, നല്ല ടോപ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ഐറ്റം ആണ്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഷർട്ടിൻ്റെ മോഡലാണ് കേട്ടോ, ഫുൾ സ്ലീവ് ആണ് വരുന്നത്. പക്ഷെ ഇത് അറ്റാച്ച്ഡ് ആണ്, ഇവിടുന്ന് ഇങ്ങോട്ട് അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫാബ്രിക് ആണ്. ഈ ഒരു ഫാബ്രിക് നിങ്ങൾക്ക് നമുക്ക് ക്യാമറയിൽ കറക്റ്റ് ആ ഒരു ഫാബ്രിക് കിട്ടുന്നില്ല. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഷർട്ട്സിൻ്റെ മോഡലാണ്. കൈയുടെ സ്ലീവിൻ്റെ അറ്റത്തൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. ഷർട്ട്സിൻ്റെ അതേ മോഡലാണ് വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ എന്താ ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്, ഓപ്പണബിൾ ആണ്. എന്താണ് പക്ഷെ ഇത് റിമൂവ് ചെയ്യാൻ പറ്റുന്നതല്ല, ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ആ നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ടോപ്പാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഓക്കെ, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ല കട്ടിയുള്ളൊരു ഫാബ്രിക്കാണ് വരുന്നത്. അപ്പം നമുക്ക് സ്മാളുകാർക്കും മീഡിയം, ലാർജ് ഈ ഒരു മൂന്ന് സൈസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത് കേട്ടോ. സ്മാള്, മീഡിയം, ലാർജുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടോപ്പിന്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അതും നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇതിൽ വരുന്ന കളർ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡും ബ്ലാക്കും കൂടെയാണ് വരുന്നത്. മെറൂണും വൈറ്റും കൂടെ ലൈൻസ് ആണ് വന്നിട്ടുള്ളത്. ഇന്നർ വരുന്നത് ബ്ലാക്ക് ആണ്. ഇന്നറൊക്കെ നല്ല അടിപൊളി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ തന്നെ നെക്സ്റ്റ് ഇനി വരുന്നത് കളർ ചേഞ്ചസ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം ലെങ്ത് വരുന്ന ഐറ്റം ആണ് കേട്ടോ. നമുക്ക് മുട്ടിന് താഴെ നിൽക്കുന്ന ഒരു ഐറ്റം ആണേ. അപ്പം നിങ്ങൾക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അത് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ഓണം കളക്ഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കേട്ടോ ഐറ്റം നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലത്തെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് വരും വീഡിയോസിലായിട്ട് അത് കാണാം കേട്ടോ. അപ്പം ഇത് വന്നിട്ട് എന്താണ് അതേ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ്. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. അപ്പം ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഇത് വന്നിട്ട് വൈറ്റും ഗ്രീനൂടെ ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത്. വൈറ്റും ഗ്രീനൂടെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നർ വന്നിട്ട് ബ്ലാക്ക് ആണേ. ഞാൻ പറഞ്ഞല്ലോ നല്ല ഷർട്ടിന്റെ മോഡലാണ് വരുന്നത്. ഇത് വെയർ ചെയ്യുമ്പോഴേ ഇതിൻ്റെ ഒരു ഭംഗി അറിയത്തുള്ളൂ. അപ്പം മീ സ്മാള്, മീഡിയം, ലാർജ് ഇത്രയും സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇത്രയും സൈസുകാർക്കാണ് കേട്ടോ ഇത് ആപ്റ്റ് ആവുന്നത്. അപ്പം നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. സെക്കൻഡ് കളർ വന്നിട്ട് ഈ ഒരു ഗ്രീനും ബ്ലാക്ക് കൂടി ചേർന്നിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ് കേട്ടോ. അതായത് വൈറ്റും ബ്ലാക്ക് കൂടെയാണ് ഈ ഒരു ലൈൻസ് പോയിരിക്കുന്നത്. ഇന്നർ വന്നിട്ട് ബ്ലാക്ക് ആണ്. എല്ലാത്തിനും ഇന്നർ വന്നിട്ട് ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. നല്ല ഫ്ലോയിൽ കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് ഇന്നർ. ദാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. അപ്പം ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഓണം കളക്ഷൻസ് എല്ലാം ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അതുപോലെ തന്നെ അത്രയ്ക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റും ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഐറ്റം മിസ്സാക്കണ്ട. ഓക്കെ, ഇതാണ് കേട്ടോ ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന കളർ എന്ന് പറഞ്ഞാൽ വൈറ്റും ബ്ലൂവും കൂടെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഒരേ കളറായിരിക്കും തോന്നിക്കുന്നത്. ഏതാണ്? വൈറ്റും ബ്ലൂവും വൈറ്റും ബ്ലാക്കും വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരേ കളർ നമുക്ക് സ്ക്രീനിൽ കാണിക്കും. പക്ഷെ വന്നിട്ട് നമുക്ക് വരുന്നത് വൈറ്റും ബ്ലൂവും വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റും ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ചിലതിൽ നമുക്ക് എന്താ പറയാ ഈ ഇന്നർ സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ടേ. ചില ടോപ്സിൽ നമുക്ക് ഇന്നർ നമുക്ക് എന്താണ് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പറഞ്ഞാലും ഇവിടെ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് വരുന്നുണ്ട്. ഈ ഒരു സ്റ്റിച്ചിങ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് മാത്രം എന്താണ് ഷർട്ട്സ് മാത്രമായിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുമേ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയും നല്ലൊരു ക്വാളിറ്റി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരാം. Okay, thank.